എത്ര വളരാതെ മുരടിച്ച് നിൽക്കുന്ന മുടി നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് കേട്ടോ ഞാൻ വന്നിട്ട്. സോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു സീക്രട്ട് ഹെയർ ഓയിലാണ്. എങ്ങനെയാണ് മുടി കിളിപ്പിച്ചത്, എത്ര നാളെടുത്ത് മുടി കിളിക്കാൻ വേണ്ടിയിട്ട്, ഇനി എന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനെ ചോദിച്ചു എനിക്ക് കുറേ കുറേ മെസ്സേജസ് ആണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും YouTube ഇലും ഒക്കെ തന്നെ വരുന്നത്. സോ അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വീക്ക്ലി വൺ ടൈമെങ്കിലും ഞാൻ മസ്റ്റായിട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഹെയർ കെയർ റൂട്ടീനാണ്. കുറച്ച് മെസ്സൊക്കെ ആയിട്ടിരിക്കുവാണെങ്കിൽ ആദ്യം ഞാൻ മുടി അഴിച്ച് കൈ വെച്ചിട്ട് നല്ലോണം ജടയൊക്കെ എടുത്ത് പിന്നെ കോമ്പൊന്ന് കോമ്പ് ചെയ്തതിന് ശേഷം എൻ്റെ ഒരു മാജിക്കൽ ഓയിലുണ്ട്, അതാണ് ഇതിൽ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ മാജിക്കൽ ഓയിൽ പ്രിപ്പറേഷനും സോറി പ്രിപ്പറേഷനും അതേ കണക്ക് അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളതും പിന്നെ അതിന് ശേഷമുള്ളൊരു മസാജിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ വന്നത്. സോ അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വേഗം തന്നെ നമുക്ക് നമ്മുടെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയാലോ. സോ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. മുടിയിലെ ജടകൾ നമുക്കെടുക്കാം. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാണ്ട് ഇതേ കണക്ക് വെച്ചിട്ട് വന്നിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വന്നതാണ്. കോംബോ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നല്ല ഉടക്കായിട്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഈ സ്ലൈഡ് എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ മുടി അഴിച്ചിടാം. നല്ല ജടയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ജടയായിട്ടിരിക്കുവാണ്. ഓക്കെ, അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ചീവിയിലായിരുന്നു. രാവിലെ എണീച്ച് എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. അപ്പം ട്രാവലൊക്കെ ചെയ്ത് പോയൊക്കെ വന്നപ്പോഴേക്കും മുടിയുടെ കാര്യത്തിൽ ഒരു ഗോലുമാൽ അവസ്ഥയായി. അപ്പം നമുക്ക് ആദ്യം മുടിയാക്കി രണ്ട് സെറ്റായിട്ട് എടുക്കാം. കണ്ടേ, ഇതേ കണക്ക് രണ്ട് സെറ്റായിട്ട് എടുക്കാം. ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്. അല്ലാണ്ട് എല്ലാം കൂടെ പിടിച്ച് വലിച്ച് പാലിച്ച് ചെയ്യുവാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ള മുടി കൂടെ പോയി കിട്ടും. നല്ലോണം ഈ ഹെയർ ഫോളിക്കിൾസിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് വലിയാനും മുടി ഭയങ്കര ഡ്രൈ ആവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു സെറ്റ് എടുത്തിട്ട് നമുക്ക് അതിലിങ്ങനെ പെയ്യെ പെയ്യെ കൈ യൂസ് ചെയ്ത്, ആദ്യമേ ചീപ്പ് ഉപയോഗിക്കാൻ നിൽക്കല്ല്, കൈ യൂസ് ചെയ്ത് നമുക്ക് പതിയെ പതിയെ നമുക്കിതിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലെ പയ്യെ പയ്യെ നമുക്ക് ജട എടുത്ത് കൊടുക്കാം. അല്ലാതെ ഒരു കാരണവശാലും ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇങ്ങനെ ഒരു ചീപ്പ് അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ള മുടിയും കൂടെ ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് മസ്റ്റ് ഒന്ന് ഒന്ന് സോറി ഒന്ന് മൈൻഡിൽ വെച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ടിങ്ങനെ പതിയെ പതിയെ നമുക്ക് മുടിയിലെ ജട എടുത്ത് കൊടുക്കാം. അപ്പം എൻ്റെ ഇവിടുത്തെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. കണ്ടേ, ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഹെയർ കെയർ സീരീസ് ഒക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോയിക്കോട്ടോ. സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇതുപോലൊരു പല്ലകന്ന ചീപ്പെടുക്കണം. ഒരു കാരണവശാലും പല്ലടുപ്പിച്ച ചീപ്പ് വെച്ച് മുടി ചീവാതിരിക്കാൻ മാക്സിമം നോക്കൂ. കാരണം എപ്പോഴും പല്ലകന്ന വെച്ച് ചീപ്പ് വെച്ച് ചീവുന്നതാണ് എനിക്കും പേഴ്സണലി ഒന്നും കൂടെ ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത്. പല്ലടുപ്പിച്ചുള്ള ചീപ്പാണെങ്കിൽ ചില ഉടക്കുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പിന്നെയും കിടന്ന് വലിക്കും, അത് നമ്മുടെ മുടിക്ക് ഒട്ടും നല്ലതല്ല. അപ്പം മാക്സിമം പല്ലകന്ന ഇതേ കണക്കുള്ള ചീപ്പെടുക്കാൻ നോക്കൂ. അത് നമ്മൾ ചീവി കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ചീവി വരുന്ന സമയത്ത് ഇപ്പം ഇവിടെ ഒരു ഉടക്ക് വന്ന് അപ്പം എന്ത് ചെയ്യണം? ഇതേ കണക്കിനെ പിടിച്ച് വലിക്കുവല്ല ചെയ്യേണ്ടത്. അതിന് പകരം ചീപ്പ് അവിടുന്ന് റിമൂവ് ചെയ്ത് ആ ഉടക്കെടുത്ത് മാറ്റി എന്നിട്ട് വേണം നമ്മൾ ചീവി കൊടുക്കാൻ. അല്ലാണ്ട് ആ ഉടക്കവിടെ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുവാണെങ്കിൽ ഇവിടുന്ന് മുടി പൊട്ടി വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതേ കണക്ക് നമുക്ക് പയ്യെ പയ്യെ മുടി ഒന്ന് ചീവി കൊടുക്കാം. നമ്മുടെ ഹെയറിൽ ഒട്ടുമിക്ക ജടയും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, വേറൊന്നുമല്ല, ഓയിലിംഗ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോയി നമ്മുടെ മാജിക്കൽ ഓയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഓയിൽ റെഡിയാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് കുറച്ച് കറിവേപ്പിലയും അതേ കണക്ക് കൊച്ചുള്ളിയാണ്. ഞാൻ ഇവിടെ രണ്ട് കൊച്ചുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം വാഷ് ചെയ്ത് വെള്ളം കളഞ്ഞ് നമുക്ക് ഇതേ കണക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു പാത്രം എടുത്ത് നമ്മൾ എണ്ണ കാച്ചുന്നൊരു ചെറിയ പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് വേണ്ടുന്ന പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വൺ ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചധികം റെഡിയാക്കുകയുണ്ടെങ്കിൽ അതനുസരിച്ച് കറിവേപ്പില നമ്മുടെ കൊച്ചുള്ളി എടുക്കാം, അതനുസരിച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ദാണ്ട് ഇതേ കണക്കൊരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി അല്ലെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഹീറ്റിട്ട് കരിയിക്കാനോ ഒന്നും തന്നെ നിൽക്കല്ല. നമുക്കൊരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരുന്നിടം വരെ മാത്രം തിളപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ദാണ്ട് ഇതേ കണക്ക്. ഇതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നല്ലോണം ആറാൻ വെക്കാം. ഒരിക്കലും ചൂടായിട്ടുള്ള എണ്ണ എടുത്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യില്ല. ഇതേ കണക്ക് നമുക്കായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വെക്കാം. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓവറായിട്ട് കുറേയൊന്നും എടുക്കണ്ട. ഞാൻ ഉണ്ടാക്കിയതിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി അത് ഇച്ചിരി അധികമായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ലോണം ആറാൻ വെക്കണം, എന്നിട്ട് നമ്മളത് എടുക്കാവ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കും ഈ കുറേ എണ്ണയൊക്കെ വാരി തേച്ച് അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ പ്രത്യേകിച്ചൊരു റിസൾട്ട് കിട്ടുന്നില്ലല്ലോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എണ്ണ ഒരിക്കലും നമ്മുടെ മുടിയിലല്ല അപ്ലൈ ചെയ്യേണ്ടത്, നമ്മുടെ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അത് പ്രോപ്പറായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. വാ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടെ ജസ്റ്റ് എൻ്റെ ഈ മൂന്ന് മൂന്ന് ഫിംഗർ യൂസ് ചെയ്തു ഒന്ന് ഡാബ് ചെയ്തു ചെറിയ രീതിയിൽ എണ്ണ എടുത്ത് ഒന്ന് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതേ കണക്ക് നമുക്ക് പയ്യെ പയ്യെ ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു കുഞ്ഞ് ചെറിയൊരു വതപ്പെടുക്കുക, അവിടേക്ക് നമുക്ക് എണ്ണ ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചധികം ടൈം എടുക്കും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ച് എന്നും നമ്മളങ്ങനെ ചെയ്യുന്നില്ലല്ലോ, വീക്ക്ലി വൺ ടൈമൊക്കെ അല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് പതിയെ മാക്സിമം ചെയ്യാൻ നോക്കണം. നമ്മൾ ഈ കുഞ്ഞു പിള്ളേരെ ടേക്ക് കെയർ ചെയ്യത്തില്ല, അതേ കണക്ക് നമ്മുടെ മുടിയെ നമ്മൾ ടേക്ക് കെയർ ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് തിരിച്ച് നമ്മളോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത കാണിക്കത്തുള്ളൂ. മീൻസ് മുടിയൊക്കെ കൊഴിഞ്ഞു പോവാതിരിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഉള്ള മുടി കൂടെ കൊഴിഞ്ഞു പോകും. അപ്പം നമുക്ക് പതിയെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരിക്കലും നമ്മുടെ നെയിൽസ് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യല്ല, ചൊറിഞ്ഞ് ചൊറിഞ്ഞല്ല അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ.
പിന്നെ ഈ ഒരു Hair oil ഗേൾസിന് മാത്രമല്ല ബോയ്സിനും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് യൂസ് ചെയ്യാൻ പർട്ടിക്കുലർ ഏജും കാര്യങ്ങളും ഇല്ല. നമ്മൾ അല്ലാണ്ട് നോർമൽ you എണ്ണ യൂസ് ചെയ്യത്തില്ല, അതേ കണക്കൊരു ഓയിൽ മാത്രമാണ് കേട്ടോ. ഏകദേശം എൻ്റെ സ്കാൽപ്പ് കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നല്ല രീതിയിൽ ഓയിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിട്ട് എടുത്ത് അപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം. ആവശ്യത്തിനധികമായി കഴിഞ്ഞാൽ അമൃതം വിഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് കൈവച്ച് നോക്കാം എല്ലായിടത്തും എത്തിയോ എന്നൊക്കെ ഒന്ന് നോക്കാം. മിക്ക എല്ലായിടത്തും നമ്മുടെ ഓയിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫിംഗേഴ്സ് തന്നെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മസാജിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഐറ്റം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ തോത്തോയിസ് തോത്തോയിസ് ഞങ്ങളിങ്ങനെ കളിയാക്കുന്നത് കാരണം ഇതിന് ആമയുടെ കൂട്ടിരിക്കുവാണല്ലോ, നാല് കാലൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഹെയർ മസാജർ വന്നിട്ട് ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തതിൽ ഏറ്റവും എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ് ഇത് വന്നിട്ട്. അത്യാവശ്യം നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഇതേ കണക്കൊന്ന് ഓൺ ആക്കി കൊടുക്കാം. അപ്പോൾ ചെറിയൊരു സൗണ്ട് കേൾക്കാം, ഞാൻ കേൾപ്പിച്ചു തരാം. ഇങ്ങനെ വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നാ സുഖമാണെന്നറിയാമോ? നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിക്കോളും. എന്ത് രസമാണെന്നറിയാമോ ഇത് വെച്ചിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അതല്ല ഇപ്പം ആരെങ്കിലും നമുക്ക് ചെയ്ത് തരുമെങ്കിൽ അവർക്കാണെങ്കിൽ ഭയങ്കര ഫിംഗേഴ്സ് ഇട്ട് യൂസ് ചെയ്ത് അവരുടെ ഉള്ള എനർജിയും കൂടെ കളയാൻ നിൽക്കണ്ട. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വെച്ച് തന്നാൽ മാത്രം മതി. എന്ത് രസമാണെന്നറിയാമോ ഇത് വെച്ച് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിലാക്സ് ആവാനും നല്ല ഉറക്കം കിട്ടാനും ഭയങ്കര യൂസ്ഫുൾ ആണ്. അതേ കണക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ ഈ തലയിൽ പുരട്ടിയേക്കുന്ന എണ്ണയൊക്കെ ഇല്ലേ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്കൊന്ന് ഇതാവാനും ഒക്കെ തന്നെ ഭയങ്കര യൂസ്ഫുൾ ആവുന്നതാണ്. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയറിൽ, ലൈക്ക് ഒരു ഓയിൽ കണ്ടൻറ്റ് പോലും ഇല്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയറിലും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യില്ല. എപ്പോഴും കുറച്ചൊരു ഓയിൽ അപ്ലൈ ചെയ്തോ, ഒന്നെങ്കിൽ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ സെറംസ് യൂസ് ചെയ്തിട്ടില്ല, ഹെയർ ഗ്രോ സെറംസ്, അതൊന്ന് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലും ഫ്രണ്ടിലും ഒക്കെ നമുക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല സുഖം കേട്ടോ. ഇനി കുറേ നേരം ഒന്നും മസാജ് ചെയ്യണ്ട, മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് മസാജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു വീക്ക്ലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ കെയർ റൂട്ടീൻ വന്നിട്ട്. ഇതിന് ശേഷം ഞാൻ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്ത് നല്ലൊരു കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് അല്ലെങ്കിൽ എനിക്കൊന്നും കൂടി സമയമുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു പാക്ക് യൂസ് ചെയ്യും, ഒരു ഹെയർ ഗ്രോത്ത് പാക്ക് യൂസ് ചെയ്യും. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ നല്ല കട്ടി കഞ്ഞിവെള്ളമൊക്കെ എടുത്തിട്ട് തലമുടിയിൽ തേച്ച് നല്ല കണ്ടീഷനിങ് ആക്കിയതിന് ശേഷം വാഷ് ചെയ്ത് കളയും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അതൊരു അടിപൊളി ഐറ്റമാണ്, ഒരു മാജിക്കൽ പാക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതിനൊക്കെ ശേഷം വാഷ് ചെയ്ത് കളയും. അപ്പോൾ ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യാനാണ്. കാരണം എനിക്കിതിന് ശേഷം പെട്ടെന്നൊരിടത്ത് വരെ പോകണം. അപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിൽക്കാനുള്ള ടൈമും കാര്യങ്ങളും ഇല്ല. ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഷാമ്പു ഡയറക്റ്റ് എടുത്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യില്ല. ഒരു ചെറിയൊരു മഗ് എടുക്കുക, അതിലേക്ക് നമുക്ക് വേണ്ടുന്ന കുറച്ച് ഷാമ്പു യൂസ് ചെയ്യുക, സോറി ഒഴിക്കുക. അതിലേക്ക് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ഒഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മസാജ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ കണ്ടീഷണർ നമ്മുടെ മുടി ഭാഗത്ത് മാത്രം പുരട്ടുക, സ്കാൽപ്പിലേക്ക് പോവല്ല്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.